ഹായ്, ഇന്ന് നമുക്ക് അത്യാവശ്യം വ്യത്യസ്തമാർന്ന ഒരു സ്പാനിഷ് സിനിമയെ പരിചയപ്പെടാം. ഒരു അഡ്വഞ്ചർ ക്രൈം thriller കാറ്റഗറിയിൽപ്പെടുത്താൻ സാധിക്കുന്ന ഒരു ചിത്രമാണ്. ചിത്രം എംസോൺ പരിഭാഷ നടത്തിയിട്ടുണ്ട്. പരിഭാഷ നമ്പർ എന്നുള്ളത് മുന്നൂറ്റി പതിനാറ് എന്നുള്ളതാണ്. രാഹുൽ രാജ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ പരിഭാഷയും നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും സിനിമയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. സിനിമയുടെ പേര് എന്നുള്ളത് sin nombre എന്നുള്ളതാണ്. സിനിമ രണ്ടായിരത്തി ഒൻപതിലാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിൻ്റെ കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ കഥാനായകൻ ഒരു മെക്സിക്കൻ ഗ്യാങ്ങിലെ മെമ്പറാണ്. ആ ഗ്യാങ്ങിൻ്റെയൊക്കെ പ്രവർത്തനമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടെററായിട്ടുള്ള പരിപാടികളൊക്കെയാണ്. കൊല്ല, കൊല, അതുപോലെ തന്നെ മോഷണം, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഗ്രൂപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു, നമ്മുടെ നായകൻ വില്ലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതിൽ അദ്ദേഹം ഒരു മെമ്പറാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ അവർ കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലണം, കക്കാൻ പറഞ്ഞാൽ കക്കണം, അത്തരത്തിലുള്ള ഒരു ടെറർ ടീം. അങ്ങനെ ഇരിക്കെ നമ്മുടെ ചിത്രത്തിലെ കഥാനായകന് മാർത്ത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോട് ഒരു പ്രണയമുണ്ട്. എന്നാൽ ഈ ഗ്യാങ്ങിൻ്റെ സ്വഭാവമൊക്കെ വെച്ചിട്ട് ഇത്തരത്തിലുള്ള പ്രണയങ്ങളും കാര്യങ്ങളൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നായകൻ അവരിൽ നിന്നും തൻ്റെ പ്രണയമൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ ഈ ഗ്യാങ്ങിന് മനസ്സിലായി വില്ലിക്ക് ഇതുപോലെ ഒരു പ്രണയമുണ്ടെന്ന്. അതിനുശേഷം ഒരു ഇൻസിഡൻറ്റ് സംഭവിക്കുന്നു. അതിനുശേഷം അങ്ങോട്ട് സിനിമയുടെ ട്രാക്ക് തന്നെ മാറുകയാണ്. അതെന്താണെന്നുള്ളത് നിങ്ങൾ സിനിമ കാണുക, കാരണം കഥ കൂടുതലായിട്ട് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ കൂടി ഒന്നര മണിക്കൂറേ സിനിമയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മെയിൻ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ കാണുമ്പോൾ ആസ്വാദനം പോവും. ചിത്രത്തെപ്പറ്റി പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ കഥ എന്നതിലുപരിയായിട്ട് എനിക്കൊരു ചിത്രം ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തരുന്ന കുറച്ച് എന്താണ് എക്സ്പീരിയൻസുകൾ എന്നുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ കുറേ നല്ല മൊമെൻറ്റ്സ് ഈ ഒരു സിനിമയിലൂടെ നൽകുന്നുണ്ട്. അത് പ്രധാനമായിട്ട് പറയേണ്ടത് ഒന്ന് പ്രകടനത്തിലൂടെ, രണ്ട് മേക്കിങ്ങിലൂടെ എന്നുള്ളൊരു കാര്യത്തിലൂടെ തന്നെയാണ്. ഇപ്പോൾ പ്രകടനത്തിൻ്റെ കാര്യത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും എല്ലാവരും ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നായകനെ നായികയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, മറിച്ച് ഈ ഗ്യാങ്ങിലൊക്കെ കുറേ ഗ്യാങ്സ്റ്റേഴ്സൊക്കെ ഉണ്ട്. ഇവന്മാരുടെയൊക്കെ പ്രകടനം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയൊന്നുമില്ല. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കുറേ ടെററായിട്ടുള്ള പെർഫോമൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എങ്കിലും നമ്മുടെ നായകനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന എഡ്ഗർ ഫ്ലോറസ് എന്ന് പറയുന്ന ആക്ടറാണ് വില്ലി എന്ന് പറയുന്ന ക്യാരക്ടറിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്ന. ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനമാണ് ആ ഒരു കഥാപാത്രം ഏറ്റെടുത്ത ആ ഒരു പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കഥാപാത്രത്തിന് ഈ സിനിമ ഉടനീളം ഓരോരോ ഇമോഷൻസും കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ വളരെ കൺവിൻസിങ് ആകുന്ന രീതിയിലാണത് ഫലിപ്പിച്ചിട്ടുള്ളത്. എവിടെയെങ്കിലും ഒരു പാളിച്ച വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് തന്നെ അത് ഒരു കൺഫ്യൂഷനൊക്കെ അടിച്ചു പോകും. അത്തരത്തിലുള്ള അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനൊക്കെ അല്ലെങ്കിൽ ആ കൺഫ്യൂഷൻ അടിക്കുന്നു എന്നുള്ളതല്ല, സിനിമയത്ത് ട്രാവൽ ചെയ്യാൻ പറ്റാതെ പോകും. അത്തരത്തിലുള്ള ഒരു ക്യാരക്ടറായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റേത്. അത് നീറ്റായിട്ട് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കഥാപാത്രത്തിനൊത്ത് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഒരു ഹീറോയിൻ എന്ന് പറയുന്നത് മാർത്തയല്ല, മറിച്ച് പെട്ടെന്ന് സേറ അങ്ങനെ എന്തൊരു ക്യാരക്ടറാണ്. ആ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് പോൾന ഗെയ്ലൻ എന്ന് പറയുന്ന ഒരു ആക്ട്രസ്സാണ്. പുള്ളിക്കാരത്തിയുടെ വരവോടുകൂടി തന്നെ നമുക്ക് ആ ഒരു പുള്ളിക്കാരത്തിയുടെ പ്രകടനം എൻജോയ് ചെയ്യാൻ സാധിക്കും. അത് നായകൻ തുടക്കം തൊട്ടുണ്ട്.
എങ്കിൽ കൂടിയും ആ ഒരു പുള്ളിക്കാരത്തും കൂടി എത്തുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി ഇമ്പ്രസീവായിട്ട് തോന്നും. കാരണം ഈ കഥാപാത്രങ്ങളുടെ എഴുത്ത് എന്നുള്ളൊരു കാര്യമാണ് എടുത്തു പറയേണ്ടത്. എല്ലാത്തിനും ഓരോരോ ഇമോഷൻസ് ഒക്കെ ഉണ്ട്. അത് നല്ല രീതിയിൽ ഫലിപ്പിക്കാൻ വേണ്ടി ഇവർക്കെല്ലാം തന്നെ സാധിക്കുന്നുണ്ട്. കൂടാതെ മേക്കിങ്ങിൽ പറയേണ്ട ഒരു കാര്യം ചിത്രത്തിൻ്റെ സിനിമാറ്റോഗ്രഫിയാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചിലയിടങ്ങളിലൊക്കെ തന്നെ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ആ ഒരു ട്രാവൽ പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലോ, സഞ്ചാരം സഞ്ചാരമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫീലൊക്കെ കിട്ടും. കാരണം അത്രയും മികച്ച വിഷ്വൽസാണ്. വിഷ്വൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയലിസ്റ്റിക് വിഷ്വൽസ്. അത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഒരു ഫ്രെയിം പോലും തോന്നില്ല. അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് ആ കാഴ്ചകളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എസ്പെഷ്യലി പറയേണ്ടത് ഈ ഒരു സിനിമയുടെ ഒരു മുഖ്യ ഭാഗമായിട്ട് ഒരു ട്രെയിനും അതിൻ്റെ യാത്രയൊക്കെ എത്തുന്നുണ്ട്. ആ ട്രെയിൻ യാത്രയിൽ ഒരുപാട് ഒരു മൊമെൻറ്റ്സ് അത് കാഴ്ചയിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. എസ്പെഷ്യലി പറയേണ്ടത് സിനിമയ്ക്കുള്ളിൽ കേന്ദ്ര കഥാപാത്രങ്ങൾ ട്രെയിനിൻ്റെ മുകളിലിരുന്നുകൊണ്ട് യാത്ര ചെയ്യുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. നൈസ് വർക്ക്, ഗംഭീര വർക്ക്, ഒരു ക്ലാപ്പ് കൊടുക്കേണ്ട രീതിയിലുള്ള ക്യാമറ കാഴ്ച വർക്കാണ് പുള്ളിക്കാരൻ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ ഈ സിനിമാറ്റോഗ്രാഫർക്ക് കുറേ അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കുറേ ലെങ്തി ആയിട്ടുള്ള ഷോട്ടുകളൊക്കെ ഉണ്ട്. അത് ട്രെയിനിൻ്റെ മുകളിലിരിക്കുന്നു, നൈറ്റ് സീക്വൻസ് ആയിരിക്കും, പെട്ടെന്ന് മഴ വരുന്നു, അങ്ങനെയുള്ള കുറേ മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ നല്ല രസമായിട്ടാണ് പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല ഒരുപാട് മികച്ച മൊമെൻറ്റ്സ് സിനിമാറ്റോഗ്രഫിയിലൂടെ കിട്ടും. അതുപോലെ തന്നെ മ്യൂസിക് എന്നുള്ളൊരു ഘടകത്തിനും ഈ ഒരു ചിത്രത്തിനുള്ളിൽ നല്ല പ്രാധാന്യമുണ്ട്. ഗാനങ്ങളും കാര്യങ്ങളും ഒക്കെ എത്തുന്ന ഒരു ചിത്രമാണ്. നല്ല രസമായിട്ടാണ് മ്യൂസിക്കും ബി ജി എംസും ഒക്കെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കഥയെപ്പറ്റി പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതങ്ങ് വലിയ മാരക കഥയൊന്നുമല്ല, സിമ്പിളായിട്ടുള്ളൊരു ലൈനാണ്. പക്ഷേ സ്ക്രീൻ പ്ലേയിലൂടെയും അതിനുള്ളിൽ ഉപയോഗപ്പെടുത്തിയ കഥാപാത്രങ്ങളുടെ എഴുത്തിലൂടെയൊക്കെ തന്നെ പ്രേക്ഷകരുടെ മനം കവരുന്ന രീതിയിൽ ആക്കിയെടുത്തിരിക്കുന്ന ഒരു സിനിമയെന്ന് പറയാൻ സാധിക്കും. പിന്നെ മനസ്സിലാക്കിയെടുക്കുക, തുടക്കമൊക്കെ കണ്ടു കഴിഞ്ഞാൽ യാതൊരു ഇമ്പ്രസും നിങ്ങൾക്ക് തോന്നില്ല. കാരണം വളരെ പതിഞ്ഞെഴഞ്ഞ് വലിഞ്ഞു പോകുന്ന പോലെ ഒരു ഫീൽ തന്നെ ആയിരിക്കും. ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ടേണൊക്കെ അങ്ങ് സംഭവിച്ച് കഴിയുമ്പോഴത്തേക്കുമാണ് നമുക്ക് ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ സാധിക്കുന്നത്. സോ ഇതൊരു സ്ലോ പേസ് ഫിലിമാണ്. അപ്പോൾ അതും കൂടെ മൈൻഡിൽ വെക്കുക. ഫാസ്റ്റ് പേസിൽ കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് ഒക്കെ ഒരുപാട് വെച്ച് കഥ പറയുന്ന സിനിമകൾ മാത്രമേ പറ്റൂ എന്നുള്ളവർക്ക് ഈ സിനിമ എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. മറിച്ച് അത്യാവശ്യം നൈസായിട്ടുള്ള പ്രകടനങ്ങളും നല്ല രീതിയിലുള്ള വിഷ്വൽസും ഒരു റിയലിസ്റ്റിക് പശ്ചാത്തലവും അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു സിനിമ എന്നത് മറന്നിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ഒരു കാര്യവും തോന്നാതെ എല്ലാം നമ്മുടെ കൺമുന്നിൽ പച്ചയായിട്ട് നടക്കുന്ന പോലുള്ള രീതിയിലുള്ള സിനിമകളൊക്കെ കാണണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് നൽകിയ ഒരു സിനിമയാണ്. പിന്നെ ഒരു കാര്യം മാത്രം, സിനിമ ഫാമിലിയായിട്ട് കാണാനേ പറ്റില്ല. അതും പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരെ കാണാവുള്ളൂ. കാരണം സെക്ഷൽ കണ്ടൻറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് ഒരു മാക്സിമം ഒരു സെവൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡീസൻറ്റ് സിനിമ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നര മണിക്കൂറല്ലേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് കാണാം. ടാറ്റ.